വയനാട്ടിലെ അതിദുരന്തമായ ഉരുൾപൊട്ടൽ ഇടിച്ചിലും കഴിഞ്ഞിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയുകയാണ്. ധാരാളം ആളുകൾ മരണപ്പെട്ടു പോവുകയും ചിലരുടെ ഡെഡ് ബോഡി വരെ കിട്ടാതെ, ആരാണെന്ന് അറിയാതെ കിടക്കുകയുമാണ്. മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു താല സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് ദാരിദ്ര്യം ഇല്ലാതെ സുഖമായി ജീവിച്ച് ജോലിയെടുത്ത് സന്തോഷത്തിൽ കഴിയാൻ അള്ളാഹു താല തൗഫീഖ് നൽകുമാറാകട്ടെ. ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു താല എല്ലാ ജനങ്ങളെയും ഭാവിയിൽ രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. ഇപ്പോൾ ഒരു വർഷം തികയുകയാണ്. ഈ കൊല്ലം നല്ല മഴ ഉണ്ടായിരുന്നുവെങ്കിലും ഇങ്ങനെയുള്ള അപകടങ്ങളൊന്നും നാം ഇതുവരെ കേട്ടിട്ടില്ല. ഇനിയും അപകടങ്ങളൊന്നും ഇല്ലാത്ത നിലയിൽ സന്തോഷകരമായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാവരുടെയും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും സർവശക്തനായ അള്ളാഹു അവസാനിപ്പിച്ച് തീർത്ത് എല്ലാവർക്കും സന്തോഷം നൽകുമാറാകട്ടെ. ഏതായാലും ബാക്കി ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് താമസിക്കാനോ ജോലിയെടുക്കാനോ മാർഗമില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. ഈ കഷ്ടപ്പാടുകളെ തീർത്തു കൊടുക്കാൻ, താമസമില്ലാത്ത ആളുകൾക്ക് താമസിച്ചു കൊടുക്കാൻ ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ് ഒരു വലിയ സംഖ്യ നീക്കിവെക്കുകയും അതിൻ്റെ പ്രവർത്തനം അവർ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് അറിവ്. നമ്മുടെ സഹോദരന്മാർക്ക് നല്ല നിലയിലൊന്ന് അന്തി ഉറങ്ങാൻ സൗകര്യം സൃഷ്ടിച്ചു കൊടുക്കുന്നതിൽ എല്ലാവരും ഭാഗവാക്കാവുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കണമെന്നും സഹായം ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.